ഹലോ ഗൈസ്, അപ്പം നിങ്ങളോട് ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഒരിക്കൽ നമുക്ക് ചതി പറ്റും അല്ലേ? ഇല്ലെന്നുണ്ടെങ്കിൽ വിഡ്ഢിയാവും. പക്ഷെ എപ്പോഴും അങ്ങനെ ആയാൽ ശരിയാണോ? അല്ലല്ലോ. ഓരോ പെൺകുട്ടികളും കല്യാണം കഴിഞ്ഞ് പുതിയൊരു വീട്ടിലേക്ക് പോകുന്നത് എന്താ, അവളവിടെ ഹാപ്പി ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണല്ലേ? ഈ ടോക്സിക് റിലേഷൻഷിപ്പ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പം അത് ഞാൻ അനുഭവസ്ഥയാണ്. കാരണം എന്താ പറയണത്, നമ്മൾ എങ്ങനെയൊക്കെ സൈഡിൽ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ നോക്കിയാലും നമ്മളെ ഇട്ടൊരുമാതിരി എന്താ നമ്മളെ കൊല്ലുന്നൊരവസ്ഥയുണ്ടല്ലോ. എന്ത് ചെയ്താലും കുറ്റം പറയുന്ന ചിലരുണ്ട്. എന്നുണ്ടെങ്കിൽ കാര്യം കാണാൻ. എൻ്റെ അവസ്ഥ ഒരു പെൺകുട്ടികൾക്കും വരരുതെന്ന് ഞാൻ, കാരണം എൻ്റെ പഠിത്തം, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഒരു സൈഡ് അവസാനിച്ചിരിക്കുകയാണ് ഇപ്പോഴും. കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. എനിക്കെല്ലാം ഓപ്പണായിട്ട് പറയണമെന്നുണ്ട്. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ ഇച്ചിരി പേഴ്സണലാക്കി വെച്ചാലല്ലേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയാൻ വന്നെന്ന് വെച്ചാൽ, ഞാൻ ഇതിനു മുന്നേ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് കുറച്ച് കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾ മരിച്ച സമയം തൊട്ടുള്ള പണം എപ്പോഴും ഇരിപ്പുണ്ട്. അങ്ങനെ അത് ഇളക്കി വെച്ച് ഇളക്കി വെച്ച് നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ട്. പിന്നെ അച്ഛനും അമ്മയ്ക്കും ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെന്താ പറയണ്ടേ, കല്യാണം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് കുറച്ച് കടവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അതല്ല എൻ്റെ സബ്ജക്റ്റ്. സബ്ജക്റ്റ് ഇതല്ല. നമുക്കൊരു റിലേഷൻഷിപ്പിൽ നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഏതൊരു പെൺകുട്ടികളായാലും അതിൽ നിന്ന് ഇറങ്ങിപ്പോരണമെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ വേണം അല്ലേ? കാരണം നമുക്കത് മുന്നോട്ട് അവരില്ലാതെ ജീവിച്ച് കാണിക്കണ്ടേ. അതിന് നമ്മൾ സെൽഫ് ഏണിങ് എന്തെങ്കിലും ഒരു രീതിയിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടായിട്ട് നിൽക്കാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. എൻ്റെ കാര്യമെന്ന് പറയുന്നത് എല്ലാവരും ഡിപ്പെൻഡ് ചെയ്തൊരവസ്ഥയാണ് ഇപ്പോൾ. കാരണം പഠിത്തം എൻജിനീയറിംഗ് ആയിരുന്നു, ഡ്രോപ്പ് ചെയ്തായിരുന്നു. ഇപ്പം തോന്നുന്നത് പഠിച്ചാൽ മതിയായിരുന്നു. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴല്ലേ നമ്മൾ എന്താ ആഗ്രഹിക്കുന്നത്, എന്താ തിരിച്ച് ചിന്തിക്കുന്നത്. അപ്പം എന്താ അതുപോലെ ഓരോ പ്രശ്നങ്ങൾ കഴിഞ്ഞ് അത് എന്താ അത് എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നതെന്ന് അറിയുമ്പോഴാണ് എന്തെങ്കിലും ഇതിൽ നിന്ന് അങ്ങനെ വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്നത്. ഒരുപാട് അനുഭവിച്ചെന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്ന്, ദൈവം തരുന്ന വേറൊന്ന്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമല്ലോ അല്ലേ, അതിഥികളായിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു, എനിക്കൊരു അനിയത്തി അനിയൻ അങ്ങനെ എല്ലാവരെയും ഞാൻ ആഗ്രഹിച്ച പോലെ തന്നിട്ട് ദൈവം അതെല്ലാം തിരിച്ചെടുത്തൊരിതാണ്. അതങ്ങനെ എൻ്റെ എന്താ കുട്ടിക്കാലം അതങ്ങനെ അങ്ങ് പോയി. ആഫ്റ്റർ മാരേജ് അത് കഴിഞ്ഞപ്പം കുറേ പ്രശ്നവും കാര്യങ്ങളുമായിട്ട്. അപ്പം ഇപ്പോഴും എനിക്കെന്താ പറയണ്ടേ, ആർക്കായാലും നമുക്ക് ഏതൊരു റിലേഷൻഷിപ്പായാലും നമുക്ക് പറ്റത്തില്ലെങ്കിൽ ദയവ് ചെയ്ത് എനിക്ക് അത്രേ പറയാനുള്ളൂ, നിങ്ങളതിൽ നിന്ന് നിങ്ങൾ ആത്മഹത്യ അങ്ങനൊന്നും ചെയ്യരുത്. കാരണം ഇപ്പോഴത്തെ ഓരോ കുട്ടികൾ ഓരോ വീട്ടിൽ നിന്ന്, കാരണം അവർ സഹിക്കുന്നതിന് മാക്സിമം ആയിരിക്കും. അവർക്ക് പറ്റാത്തതുകൊണ്ട് അവർ ലാസ്റ്റ് അറ്റംപ്റ്റ് അതാണ്, ആരെയും ഒന്നും അറിയിക്കണ്ട എന്നുള്ള രീതിയിൽ സൂയിസൈഡ് ചെയ്യുന്നത്. പക്ഷെ അതിനൊന്നും അതല്ല നമുക്കിനിയും മുന്നോട്ട് ജീവിതമുണ്ട്. പക്ഷേ കുറച്ച് സമയം എടുക്കും അല്ലേ? നമ്മളീ പറയുന്ന സിറ്റുവേഷൻ ഫേസ് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. നമുക്ക് ഇട്ടെറിഞ്ഞ് പോരാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷേ നമുക്ക് നമ്മുടെ സമാധാനമാണ് വലുത് അല്ലേ? നമ്മൾ എത്രയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടും നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അത് കാണാൻ തയ്യാറല്ല, നമ്മുടെ ഫീലിങ്സിന് മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്നിട്ടൊരർത്ഥവുമില്ല. പിന്നെ ഒരുപാട് ഈ പറയുന്ന എല്ലാവരും ഓരോ അഭിപ്രായം കൊണ്ട് വരുമല്ലോ. ഞാൻ ഒരുപാട് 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 എല്ലാവരുടെയും ന്യായങ്ങൾ കേട്ടതാണ്. കേട്ടിട്ട് പക്ഷെ മാറേണ്ട ആൾക്കാരാണെങ്കിൽ മാറിയേനെ. പക്ഷെ അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ നമുക്കൊരു ലൈഫല്ലേ ഉള്ളൂ. അത് നമ്മളിങ്ങനെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രം എന്ത് എന്ത് ചെയ്താലും കുറ്റം, അവരുടെ കുറ്റങ്ങൾ അവർ ചെയ്ത കാര്യങ്ങൾ എടുത്തു പറയുമ്പോൾ അവർ തിരിച്ചതേപോലെ നമ്മുടെ കുഴപ്പം കൊണ്ടാണ് അങ്ങനെ നടക്കുന്നത്. എന്നോട് പറഞ്ഞൊരു വാക്കാണ്, നിൻ്റെ കുഴപ്പം കൊണ്ടാണ്, എൻ്റെ കുഴപ്പം കൊണ്ടാണ് അവർ ചെയ്യുന്ന തെറ്റുകൾ. നമ്മൾ ഒരാളെ ക്വസ്റ്റ്യൻ ചെയ്യും, ക്വസ്റ്റ്യൻ അല്ല, അവർ ചെയ്ത തെറ്റുകൾ എടുത്തു പറയുമ്പോൾ പറഞ്ഞൊരു ഡയലോഗാണ്, എൻ്റെ കുഴപ്പം കൊണ്ടാണ് അല്ലെങ്കിൽ നിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഞാനിങ്ങനെ ആയത്, ഞാനൊന്നും നോക്കുന്നില്ല, കാണുന്നില്ല, ചെയ്യുന്നില്ല. അപ്പം അവസാനം പെണ്ണുങ്ങളുടെ മണ്ടയ്ക്കതങ്ങ് ചാടും. നമ്മൾ കുറേയൊക്കെ ക്ഷമിക്കും ഇല്ലേ? എത്രയെന്ന് ഒരു കുടുംബ ബന്ധത്തിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടായാലും നമ്മൾ മാക്സിമം ക്ഷമിക്കും. പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ടല്ലേ?